നമ്മുടെ ഋഷീശ്വരന്മാര് പറഞ്ഞു ഇതൊക്കെ ഇങ്ങനെ എൻ്റെ എൻ്റെ എൻറെ കസേര എൻ്റെ സ്ഥാനം എൻ്റെ ആവത് എൻറെ ഭൂമി എൻറെ എൻ്റെ എൻ്റെ എന്നും പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ പൊടിച്ച് വെച്ച് ഇങ്ങിങ്ങനെ ഇരിക്കില്ല വരെ ഇതൊന്നും എൻ്റെതല്ല ഞാനിതെല്ലാം എന്തിലേക്ക് ഇട്ടു എൻറെ ഉള്ളിലെരിയുന്ന ബ്രഹ്മാഗ്നിയിലേക്ക് സമർപ്പിച്ചു വിഷയമോഹങ്ങളെയും സമർപ്പിച്ചു ഒടുവിൽ ഞാൻ എന്ത് ചെയ്തു ദ്രവ്യങ്ങളായിട്ട് സമർപ്പിച്ചത് എന്റെ വിഷയമോഹങ്ങള് എന്റെ സന്താനങ്ങള് എന്റെ സമ്പത്ത് എന്റെ ബാങ്കിൽ കിടക്കണ പടം എന്റെ സ്വർണ്ണങ്ങള് എന്റെ സകലതും ഇതം നമമാ എന്ന് പറഞ്ഞ് ഞാനിട്ടു ഒടുവിൽ ഇതാ ഞാൻ എന്ന് പറയുന്ന അഹങ്കാരത്തെയും ഞാൻ അതിലേക്ക് ഇട്ടു ഫ്രീ എന്തല്ലത് ജീവിതത്തിൽ മാത്രം സന്തോഷിക്കാൻ പിന്നെ എന്ത് വേണം ഈ ഞാൻ എന്ന് ആരാ ഗുരു ഭംഗിയായിട്ട് ഇത്രയും ഭംഗിയായിട്ട് നമ്മുടെ തമിഴ് പണ്ഡിതന്മാരെ പറഞ്ഞു വെച്ചിട്ടുള്ളൂ പട്ടണത്ത് പിള്ളേരൊക്കെ ഭംഗിയായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട് ഗുരു പറഞ്ഞു തൊലി എലിമ്പ് മലം അന്ത കലകള് മേന്ദുമഹന്ത ഒന്ന് കാണുക പൊലിയും ഇത് തൊലി കോട്ടിയതിരിക്കോട്ടിക്കണില്ലെങ്കിൽ മോളെ കാക്ക കൊത്തി തിന്നും ശങ്കരാചാര്യ പറഞ്ഞിട്ടുണ്ട് ഈ തൊലി കൊണ്ട് ഈ ശരീരം പൊതിഞ്ഞില്ലായിരുന്നെങ്കിൽ എന്നെ കാക്ക കൊത്തി തിന്നേനെ ഈ തൊലി ഇങ്ങനെ കവർ ചെയ്ത് കാരണം കെട്ടപ്പിൽ നടക്കുക കാക്ക വന്നാലും ഷൂ എന്ന് പറഞ്ഞ എപ്പോഴും കൊത്തി എടുക്കില്ല എലിമ്പ് അതിന്റെ അകത്തുള്ള ഈ മജ്ജയും സാധനങ്ങളൊക്കെ കൂടിയിട്ട് അതിന്റെ അകത്ത് എന്താ മലം നിറയെ കിറ്റുകൾ അതിൻ്റെ ഉള്ളില് എന്തായിരിക്കണേരിപ്പന്നിട്ട് വേസ്റ്റ് ബാസ്കറ്റുകളായിരിക്കുന്നത് എന്റെ പറയുമ്പോ ഒരു വിഷമം ഏ വെറും മലബാന്ഡങ്ങൾ അല്ലയോ മലബാന്ഡങ്ങളെ എന്ന് വിളിച്ചാൽ നിങ്ങൾ പരിഭവിക്കരുത് കാരണം ഞാനും നിങ്ങളും മലബാന്ഡങ്ങൾ ആ ആണ് മലബാണ്ടങ്ങൾ എന്ന് ഞാനല്ല പറഞ്ഞു ഗുരുദേവനെ പറഞ്ഞെ നമ്മളെല്ലാം വെറും മലബാന്ഡങ്ങളല്ലെയോ ആലോചിച്ചു നോക്ക് ഇവിടെ നിന്ന് ഇറക്കണ ചോറൊക്കെ ഇവിടെ ഒരു പാണ്ഡത്തില് ഒരു കിറ്റ് ആ കിറ്റ് ആ മാശേ പിന്നെ കുറച്ച് കഴിയുമ്പോൾ പെൺകുട്ടിയല്ലും ചെറുകുടൽ കിറ്റ് ചെറുകുടൽ കിറ്റീന്ന് വൻകുടൽ കിറ്റ് വൻകുടൽ കിറ്റീന്ന് മലാശയം എന്ന് പറയുന്ന വലിയ കിറ്റ് ഇവിടെന്ന് കഴിച്ച സാധനമൊക്കെ ഇന്ന് വൈകുന്നേരം നാളെ കാലത്താവുമ്പോഴേക്കും അവിടെ എത്തി ഞാൻ പച്ചക്കി സത്യം പറയാ കിറ്റിലെത്തി ഈ കുടിച്ച വെള്ളം അതൊക്കെ കൂടി മൂത്രാശയ കിറ്റിലെത്തി രണ്ട് വലിയ കിറ്റുകൾ ചോട്ടില് തൂക്കിയിട്ടിട്ടായി നടക്കണത് എന്നിട്ടിരിക്കണേ ഇരിപ്പണ്ടല്ലേ ഞാൻ എപ്പോഴും ക്ലാസ് എടുക്കുമ്പോ പറയാറുണ്ട് നമ്മൾ ഈ വായൊക്കെ വലിയ നീറ്റാക്കി മൗത്ത് വാഷ് കൊണ്ട് കഴുകി കഴുകിൻ കൊണ്ട് വേസ്റ്റ് ചെയ്ത് ക്രോസപ്പ് അങ്ങനെയൊക്കെ വെച്ച പല്ലൊക്കെ എന്ത് ഈ തുറക്കണ ദ്വാരം പുറത്തേക്ക് തുറക്കുന്നത് എവിടെയാ ഈ കൊളയിലെ അവസാനം എവിടെയാ ഏ ഒന്ന് ആലോചിച്ചോനിക്ക് ഇന്ന് ഇവിടെ ചെന്ന നാളെ കാലത്ത് ഞാൻ കൊള്ളി തുറക്കണം അല്ലെങ്കിൽ ഒരു സമയം സമ വയറാതെ ഉള്ളൂ നമ്മൾ അതാണ് തൊലി എലുമ്പ് മലം ദുരന്തം അന്തക്കലകള് ഗുരു ഉപയോഗിച്ച ഒരു വാക്കുണ്ടല്ലോ ദൈവം എങ്ങി ഒരു പതിനായിരം ജന്മ എനിക്ക് കിട്ടിയാലും എനിക്ക് പഠിച്ചു തീർക്കാൻ പറ്റില്ലേ ദുരന്തം അന്തക്കലകള് അന്തക്കല മനസ്സ് ബുദ്ധി ചിത്ത അഹങ്കാരം എന്ന് പറയുന്ന ദുരന്ത ഈ മനസ്സ് എന്ന് പറഞ്ഞ ആ ഒരു വലിയ ദുരന്തം നമുക്കുള്ളോണ്ടാ നമ്മളൊക്കെ ഇങ്ങനെ ആലപാഞ്ഞു നടക്കുന്നത് ദുരന്തം അന്തക്കലാണ് ഗുരു ആ അത് അത് ഒരു ഒരു അകന്ത പൊലിയും ഇത് തന്നെ നിങ്ങൾ വിചാരിച്ചാലും ഇല്ലെങ്കിലും ഇത് സ്വയം ജീർണിക്കും ഒരു സംശയവും ഇല്ല ഇപ്പൊ പത്ത് കൊല്ലം മുമ്പ് ഇവിടെ വന്നിരുന്ന് ഞാനാണ് ഇരിക്കുന്നത് ജീർണിക്കാൻ തുടങ്ങി ഇനിയൊരു പത്ത് കൊല്ലം കഴിഞ്ഞ പക്ഷേ ഗീതാസുരാജെന്ന് പറഞ്ഞ ജീർണത ഉണ്ടാവില്ലേ ഈ കിറ്റ് ഇവിടെ നിന്ന് പോയി മനസ്സിലായോ ഇത്രേ ഉള്ളൂ എന്ന് ചിന്തിക്കൂ അഹങ്കരിക്കണ്ട അത് പൊലിയും ഇനി ഗുരു പറയതൊരു കാര്യമുണ്ട് അത് സാധാരണ നിങ്ങൾ വായിക്കുന്നെന്ന് കിട്ടില്ല അത് ഗുരു പറയാൻ പറഞ്ഞതാ പൊലിയും ഇത് അഞ്ഞ് പൊലിഞ്ഞ് പൂർണമാകും വലിയൊരഹന്ത ശരിക്കും നമ്മള് തൊലി എലുമ്പ് മലമാണ് ഞാൻ എന്ന കണ്ണാടി നോക്കി ഞാൻ ഞാൻ പറഞ്ഞു നടക്കുന്നതല്ല നിങ്ങള് നിങ്ങൾ വലിയൊരഹന്തയാ അതേതഹന്തിയ ഞാനും നിങ്ങളൊക്കെ ആരാ ഒരു ബ്രഹ്മ ഒരു ദൈവ അതാണ് വലിയൊരഹന്ത